വീട്ടിലെ ഫിഷ് ടാങ്കിൻ്റെ കോലമാണ് കേട്ടോ നമ്മളുടെ ഗോൾഡൻ ഫിഷ് കിടക്കുന്ന ടാങ്കിൻ്റെ കോലമാണ് കാണുന്നത്. തെറ്റിദ്ധരിക്കല്ലേ, നമ്മൾ കഴുകാറില്ല അതുകൊണ്ടല്ല, വീക്കിലി വൺസ് കഴുകി കൊടുക്കുന്ന സംഭവമാണിത്. എന്നിട്ട് പോലും ഇമ്മാതിരി കോലമാവുക എന്താ കാര്യമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത് വാങ്ങിച്ചപ്പം അവിടെ നിന്ന് പയ്യൻ ഞങ്ങളോട് പറഞ്ഞത് 3 മന്ത്സോ അല്ലെങ്കിൽ മാക്സിമം 6 മന്ത്സ് വരെ ഈ സംഭവം വെക്കാൻ കഴുകേണ്ട ആവശ്യമില്ല, ഒരു കുഴപ്പമില്ല. കാരണം എനിക്ക് ഈ ഫിഷ് ടാങ്ക് കഴുകിക്കൊണ്ടിരിക്കുന്നതിൽ തലവേദന ഒന്നുമില്ല. കാരണം നമുക്ക് പറഞ്ഞു നമുക്ക് അല്ലാണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനിടയിൽ കൂടെ ഇതിനെയും കൂടി എനിക്ക് തലയിൽ കയറ്റി വെക്കാൻ പറ്റില്ല എന്നുള്ള രീതിയാണ് എനിക്കുണ്ടായിരുന്നത്. സാം പിന്നെ വന്നാൽ പിന്നെ സാം കഴുകിക്കോളും. പിന്നെ ഇവയ്ക്കാണെങ്കിൽ എനിക്കറിയാം പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവൾക്ക് തന്നെ സമയമില്ല അവളുടെ കാര്യങ്ങൾ ചെയ്യാൻ. അതിനിടയിലും കൂടിയാണ് ഇതും കൂടി എന്നുള്ള ഒരു ഇതുള്ളതുകൊണ്ട് ആ ചെക്കൻ എന്നോട് പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ കെട്ടിയവനും പിള്ളേരും എന്നെയും കൂടി ക്യാൻവാസ് ചെയ്തിട്ട് ഈ സംഭവം വാങ്ങിയത്. പിന്നെ ഗോൾഡൻ ഫിഷ് അല്ലേ, അത് നല്ലതല്ലേ എന്ന് കരുതി പിന്നെ ഞാനും ഓക്കെ പറഞ്ഞു. അങ്ങനെ ഈ ആഴ്ച ഞാനാണ് കഴുകുന്നത്. ഞാൻ പറഞ്ഞു ഇവ നീ കഴുകിയത് പ്രോപ്പർ ആവാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പൂപ്പിൽ വരുന്നതെന്ന് കരുതി ഞാൻ കുറേ നേരം നല്ല രീതിയിൽ വിം ലിക്വിഡൊക്കെ ഇട്ട് വാഷ് ചെയ്ത് കുറച്ച് നേരം ടാങ്ക് അനക്കാണ്ടൊക്കെ വെച്ചു. അതിനുശേഷം പെബിൾസ് അതിന് ആദ്യം തന്നെ കഴുകിയെടുത്തു കേട്ടോ. പെബിൾസിലും ഞാൻ നന്നായിട്ട് കഴുകി, കാരണം പെബിൾസ് ഇടണ്ടെന്നാണ് പിന്നെ ഞങ്ങൾ ഇന്ന് വിചാരിച്ചത്. കാരണം പെബിൾസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പെബിൾസിലുള്ള പൂപ്പലിൻ്റെ അംശമാണോ പിന്നെ സ്പ്രെഡായി വരുന്നത് എന്താണെന്ന് അറിയത്തില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഇവ കഴുകി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫിൽറ്റേർഡ് വാട്ടറാണ് ഇതിലേക്ക് ഒഴിച്ചത്, എന്നിട്ടും രക്ഷയില്ല. അപ്പം ഇന്നിപ്പം ഞാൻ കരുതി ഫിഷ് ടാങ്ക് ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ കഴുകാമെന്ന് കരുതി. അങ്ങനെ ഫിഷ് ടാങ്കിൻ്റെ ആദ്യത്തെ കോലമാണ് കേട്ടോ ഈ കാണുന്നത്. നിറച്ചും പൂപ്പലേ, അഴുക്കായിട്ട് തോന്നും, പെട്ടെന്ന് കണ്ടാൽ തോന്നും ഇതെന്തോ ഇത് കഴുകാറില്ല ഇവരെന്ന് തോന്നും. അതൊന്നും അല്ല കാര്യം കേട്ടോ. എന്താ സംഭവം, പ്രശ്നം എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഫിൽറ്ററിൻ്റെ ഒന്നുമല്ല, ഫിൽറ്ററൊക്കെ പ്രോപ്പർ വർക്കിംഗ് ആണ്. അപ്പോൾ വേറെ ഫിൽറ്റർ വാങ്ങേണ്ട കാര്യമില്ല, ഫിൽറ്റർ വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ എയറേഷനും പ്രോപ്പറാണ്, അല്ലെങ്കിൽ ഫിഷ് ചത്തുപോകുമല്ലോ എയറേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ. കാരണം ഗോൾഡൻ ഫിഷിന് എയർ എന്തായാലും വേണം, ഓക്സിജൻ്റെ സപ്ലൈ എന്തായാലും വേണം. അങ്ങനെ എല്ലാം കഴുകി കഴിഞ്ഞിട്ട് പിന്നെ അകത്ത് കൊണ്ടുവന്ന് വെച്ചു, നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അകത്ത് കൊണ്ടുവന്ന് വെച്ചു. ഇതേ കണ്ടോ, ഇവരാണ് നമ്മുടെ രണ്ടെണ്ണം. ഒരെണ്ണവും കൂടി ഉണ്ടായി, അതിനെ ഇവർ രണ്ടുപേരും കൂടെ കൊന്നു. ഒരു ബ്ലാക്കിനെ കൊണ്ടുവന്ന് ഇട്ടായിരുന്നു. ആദ്യം കൊണ്ടുവന്ന ബ്ലാക്ക് ചാടി ചത്തുപോയി ടാങ്കിൽ നിന്ന്. രണ്ടാമത് ഞങ്ങൾ കൊണ്ടുവന്ന ബ്ലാക്കിന് ഇവരെന്തോ മറ്റേ വർഗീയത കാണിച്ചിട്ട് അവർ കൊന്നു കളഞ്ഞു, പുറത്തോട്ട് ചാടി ചത്തു. അതിനെ കൊന്നു, ആദ്യത്തെ പുറത്തോട്ട് ചാടി ചത്തുപോയി, അങ്ങനെയായിരുന്നു കേട്ടോ, സോറി. പിന്നെ അത് അതിന് ശേഷം എല്ലാം സെറ്റ് ചെയ്തു. ഇവയാണ് സെറ്റ് ചെയ്യണത്. മറ്റേ ഇതും ഫിൽറ്ററും അതുപോലെ തന്നെ ഓക്സിജനും ലൈറ്റും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. കണ്ടോ, ക്ലീൻ ചെയ്തപ്പം എന്ത് രസമായിട്ടിരിക്കണം നോക്കിയേ ഗ്ലാസ്. ഇതേപോലെ തന്നെ ആക്കാറുണ്ട് എല്ലാ ആഴ്ചയും. പിന്നെയും ഒരാഴ്ച കഴിയാറാകുമ്പോൾ എൻഡാവും, അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് തുടങ്ങുമ്പോൾ തന്നെ കറുത്ത് കരിക്കട്ടയായിട്ടിരിക്കും. ഈ പൂപ്പലാണെ കാണുമ്പോൾ നമുക്ക് വല്ലാണ്ട് പോലെ തോന്നും. കണ്ടോ, ആക്ച്വലി എനിക്ക് എന്താ പ്രശ്നമെന്ന് അറിയത്തില്ല. ഫിൽറ്റർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതിനൊരു പ്രശ്നവുമില്ല.
അങ്ങനെ ഞങ്ങൾ ഫിഷിനേക്ക് ഇട്ടു. ഫിഷിനേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, ഫിഷ് അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്തു. ഫസ്റ്റ് തന്നെ ഇവിടെ ഫിഷിനെ നോക്കാൻ ഭയങ്കര തല്ലുപിടുത്തം. ഇളയക്കും മൂത്തവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഫിഷിനെ കേട്ടോ. ഞാനങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. ഇവയ്ക്കും സെറയ്ക്കും ഇഷ്ടമാണ്. അവരാണ് പിന്നെ ഇവയാണെങ്കിൽ നാളെ സെറ, അങ്ങനെയാണ് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 3 മാസത്തിലധികമായി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇവർ നല്ല ആക്റ്റീവാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവസാനത്തെ ഇവരുടെ കോലം കണ്ടോ? അന്ന് ഉച്ചയ്ക്ക് ക്ലീൻ ചെയ്തിട്ട് രാത്രിയായപ്പോഴുള്ള ചത്ത് കിടക്കുക 2 ഫിഷും. എൻ്റെ മോള് എന്നെ തല്ലിയില്ലെന്നുള്ളൂ, തല്ല് കൊള്ളേണ്ട പരിപാടിയാണെന്നാണ് അവൾ പറയുന്നത്. അവൾ പറയുന്നത് ഞാൻ വിം ലിക്വിഡ് ഇട്ടിട്ട് ടാങ്ക് കഴുകിയത് കൊണ്ടിട്ട് അവളും കഴുകാറുണ്ട്. പക്ഷെ അവൾ പറയുന്നത് അവൾ കഴുകുമ്പം അവൾ അധികം ടാങ്കിൽ വിം ലിക്വിഡ് ഇട്ടൊന്നും വെക്കാറൊന്നുമില്ല. ഇത് സുലു എന്ന് അവളെന്നെ വിളിക്കുന്നത്, സുലു കഴുകിയതിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവളന്ന് പട്ടിണി കിടന്ന് അവൾക്ക് ഭയങ്കര സങ്കടമായി. പക്ഷെ അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേർക്കും സങ്കടമായി. രണ്ടുപേരും എന്നോട് വഴക്കിട്ടു. 2 ദിവസം മുന്നേ നടന്നാണ്. എന്നിട്ട് ഞാൻ വെറുതെ വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട, ഞങ്ങൾക്ക് ചത്തുപോയതിനെ കിട്ടത്തില്ലല്ലോ, എന്തിനാ ഇങ്ങനെ അതിനെ കൊന്നത്, അതാ പായലിൽ തന്നെ കിടന്നേനില്ലേ, അല്ലെങ്കിൽ ഞാൻ കഴുകിയേനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എല്ലാ ആഴ്ചയും കഴുകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറയാത്ത ചീത്ത ഒന്നുമില്ല കേട്ടോ. സത്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ മിണ്ടാണ്ടിരുന്നാ ചീത്ത കേട്ടു. കാരണം പറഞ്ഞത് ശരിയാണ്, പക്ഷെ ഞാനൊരിക്കലത് വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. അതുകൊണ്ട് ഫിഷ് ടാങ്ക് ആരെങ്കിലും ഇങ്ങനെയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ഇത്രയും പൂപ്പലും പായലൊക്കെ കണ്ടാലൊക്കെ ഇങ്ങനെ ലിക്വിഡൊന്നും ഇട്ട് കഴുകണ്ട. ലിക്വിഡ് ഇട്ടാലും മൈൽഡായിട്ടിട്ടിട്ട് അപ്പം തന്നെ കഴുകി കളയുക. ലിക്വിഡ് ടാങ്കിലിട്ട് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. കാരണം അതുകൊണ്ടിട്ടാണത് ചത്തത്. രണ്ടുപേരും ചത്തുപോയി. ഭയങ്കര സങ്കടമായിട്ട് എനിക്കും ഭയങ്കര സങ്കടമായി. എനിക്കെന്തോ വല്ലാത്ത വിഷമമായി പോയി. കാരണം എൻ്റെ കയ്യബദ്ധമാണല്ലോ, മീൻസ് അന്ന് നേരെ കിടക്കുന്ന കാര്യമാണ്, ഞാൻ എൻ്റെ കയ്യബദ്ധം കൊണ്ടിട്ടാണ് ചത്തുപോയത്. അപ്പം എന്തോ വല്ലാത്ത വിഷമമായി. അപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇത്രയേ ഉള്ളൂ. ബൈ.